നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സീമ വിനീത് എന്ന ആർട്ടിസ്റ്റിനെ അറിയാത്തവരായി കേരളത്തിൽ ആരും ഉണ്ടാവുകയില്ല. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ അതീവ പക്വതയോടുകൂടി അതീവ സുന്ദരിയായി മറ്റുള്ള ആളുകളെ പോലെ ഒരുപോലെ ഇടപഴകി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് സീമ വിനീത്. തന്റേതായ തൊഴിലിടങ്ങളിൽ അത്രയധികം പേരുണ്ടാക്കിക്കൊണ്ട് കഠിന അധ്വാനത്തിലൂടെ മുന്നോട്ട് വന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു സീമ വിനീത്. ട്രാൻസ്ജെൻഡർ ആണെന്ന് കണ്ടാൽ പറയുകയില്ല. കാരണം അത്രമാത്രം വടിവത്ത ശരീരവും ഒരു പെണ്ണിന് വേണ്ട എല്ലാവിധ ഗുണഗണങ്ങളുമുള്ള ശരീരവടിവുമൊക്കെയുള്ള ഒരു പെണ്ണായി തന്നെ സീമ വിനീത് തുടർന്നു. ആളുകളോടുള്ള പെരുമാറ്റവും ആളുകളോടുള്ള ഇടപെടലുമൊക്കെ അത്രമേൽ സീമയെ ആളുകൾക്കിടയിൽ വളരെ സ്വീകാര്യത ഉള്ളവളാക്കി മാറ്റി. കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു വ്യക്തിയുമായി പ്രണയത്തിലാവുകയായിരുന്നു. സീമ വിനീതിൻ്റെ പ്രണയം അത്രമേൽ പക്വമായിരുന്നത് കൊണ്ട് തന്നെ ജനങ്ങളെല്ലാം അതിനെ ഏറ്റെടുത്തു. വിദേശത്ത് ജോലിയുള്ള ഒരു പുരുഷനുമായി സീമ വിനീത് പ്രണയത്തിലായിരുന്നു. ഇടക്കാലം കൊണ്ട് വിവാഹത്തിലെത്തും എന്ന നിലയിലായി. എൻഗേജ്മെൻ്റൊക്കെ കഴിഞ്ഞു എന്നാണ് വ്യക്തമായി തോന്നുന്നത്. വിവാഹം ഏതാണ്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരു ബ്രേക്കപ്പിൻ്റെ വാർത്തയുമായി ഒരിക്കൽ സീമ വിനീത് വരികയുണ്ടായി, തങ്ങൾ വേർപിരിഞ്ഞുവെന്ന്. ആളുകളൊക്കെ വളരെയധികം വേദനയോടുകൂടിയാണ് ആ വാർത്തയെ വരവേറ്റത്. കാരണം ജനങ്ങളൊക്കെ അത്രമേൽ ഹൃദയത്തിലേറ്റു കഴിഞ്ഞിരുന്നു സീമ വിനീതിനെയും സുഹൃത്തിനെയും. എന്നാൽ ഇപ്പം വളരെയധികം മനോവേദനയോടുകൂടി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സീമ വിനീത്. തനിക്ക് മാനസിക നില തെറ്റിയ അവസ്ഥ പോലെയാണ് കുറച്ച് നാളുകളായി, ഉറക്കമില്ല. കാരണം താൻ വിശ്വസിച്ചിരുന്ന പലരും തന്നിൽ പ്രതീക്ഷിച്ചിരുന്ന യാതൊരു വിധത്തിലുള്ള സ്വഭാവങ്ങളുമല്ല പിന്നീട് തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്നെ പരമാവധി പുച്ഛിക്കുക, തൻ്റെ കമ്മ്യൂണിറ്റിയെ പുച്ഛിക്കുക, പലതരത്തിലുള്ള അസഭ്യ വാക്കുകൾ പറയുക, സ്നേഹം നടിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു ദിവസം ഒരു സ്വഭാവമാണെങ്കിൽ പിറ്റേ ദിവസം പേടിപ്പെടുത്തുന്ന മറ്റൊരു സ്വഭാവം പുറത്തു വരുന്നു. ഇങ്ങനെ തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത നിലയിൽ, തന്നെ അംഗീകരിക്കാൻ പറ്റാത്ത നിലയിൽ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നു. തനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് തന്നെ ദിവസങ്ങളായി, മാസങ്ങളോളമായി ഇതിൽ തീരുമാനമെടുക്കാനായിട്ട് താൻ ആഗ്രഹിക്കുന്നു എന്ന് തുടങ്ങി വിഷാദമുള്ള രീതിയിൽ ഒരു അവതരണം ഫേസ്ബുക്കിൽ നടത്തിയിട്ടുണ്ട്. സീമ വിനീതിനെ പോലെ ഇത്ര പക്വമതിയായ, തൻ്റേതായ തൊഴിൽ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന അത്രമേൽ പക്വതയുള്ള ഒരു ആർട്ടിസ്റ്റിനെ എന്തുകൊണ്ടായിരിക്കാം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവുക? എങ്കിൽ എന്തിനിത്ര ആശ കൊടുത്തിട്ടുണ്ടാവും? ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്നത് വളരെയധികം പ്രയാസകരമായ ജീവിതമാണ്. കാരണം മനുഷ്യർ ആരും അവരെ അംഗീകരിക്കുന്നില്ല, ജനങ്ങൾക്കിടയിൽ അവർക്കത്ര സ്വീകാര്യതയില്ല. എങ്കിൽ പോലും സീമ വിനീത് അത്രമേൽ സ്വീകാര്യതയുള്ള ആർട്ടിസ്റ്റ് തന്നെയായിരുന്നു.
അവരുടെ കല്യാണ മേക്കപ്പുകൾ തുടങ്ങി എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും വളരെയധികം ശ്രദ്ധ നേടുന്ന തരത്തിലായിരുന്നു. വളരെയധികം പക്വതയോടുകൂടി എല്ലാവരോടും സ്നേഹത്തോടുകൂടി ഇടപഴകുകയും മറ്റു തരത്തിലുള്ള സോഷ്യൽ വർക്കുകളിലൊക്കെ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു സീമ വിനീത്. പൊതിച്ചോറുകളായിട്ടും സാമ്പത്തിക സഹായങ്ങളായിട്ടും ഇങ്ങനെ താൻ മറ്റുള്ളവരെ, സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന പല അനുഭവങ്ങളും സീമ വിനീതിൻ്റെ വ്ളോഗുകളിലൂടെ കാണാൻ നമുക്ക് സാധിക്കുമായിരുന്നു. ഇപ്പോൾ സീമ തകർന്നടിഞ്ഞിരിക്കുകയാണ്. സീമ വിനീത് താൻ അത്രയേറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സ്വഭാവങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞപ്പോൾ തകർന്നുപോയി എന്നാണ് പറയാൻ കഴിഞ്ഞത്. കാരണം പ്രണയിക്കുകയും പ്രേമിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് കാണിക്കുന്ന സ്വഭാവം ആയിരിക്കുകയില്ല പിന്നീട് അങ്ങോട്ട്. ഓരോ ദിവസം ചെല്ലും തോറും തങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ പകയും വിദ്വേഷവുമൊക്കെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. തങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ചില സ്വഭാവ വൈകൃതങ്ങളൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങും. ഇതൊക്കെ പ്രതീക്ഷിക്കാതെയാണല്ലോ ഓരോ പെൺകുട്ടിയും ജീവിതത്തിലേക്ക് കടക്കുന്നത്. വിവാഹ ജീവിതമൊന്നും അത്ര സുഖകരമല്ല എന്നുള്ള തോന്നലിലാണ് സീമ എത്തിയിരിക്കുന്നത്. കാരണം തന്നെ ബഹുമാനിക്കുകയോ തന്നോട് സ്നേഹം കാണിക്കുകയോ ഒന്നും ഇപ്പോൾ ആ വ്യക്തി ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ ദിനം പ്രതി കേട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് സീമയ്ക്ക്. പല ദുരനുഭവങ്ങളിൽ നിന്നുമാണ് ഇന്നത്തെ സീമ വിനീത് സീമ വിനീതായത്. കാരണം ജനിച്ചു വീണ സമയത്ത് മറ്റൊരു ജെൻഡറിൽ ജനിക്കുകയും തുടർന്ന് താനതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റൊരു ജെൻഡർ സ്വീകരിക്കുകയും ചെയ്ത് തനിക്ക് തൻ്റേതായ ഇടങ്ങളിൽ ജീവിക്കണം, തൻ്റേതായ തൊഴിലെടുത്തുകൊണ്ട് മുൻപോട്ട് പോകണം, സ്വന്തം കാലിൽ നിൽക്കണമൊക്കെയുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വളരെയധികം കഷ്ടപ്പെട്ടും അധ്വാനിച്ചുമാണ് ഓരോ ദിവസവും സീമ ഇന്നത്തെ ഈ നിലയിലെത്താൻ വേണ്ടി കഷ്ടപ്പെട്ടത്. ആ കഷ്ടപ്പാടൊന്നും അത്ര കണ്ട് മറക്കാൻ സീമയ്ക്ക് സാധ്യമല്ല. മറ്റെല്ലാം ഉപേക്ഷിച്ചാലും തന്നെ മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയുടെ കൂടെ എങ്ങനെ ജീവിക്കുമെന്നാണ് സീമ ചോദിക്കുന്നത്. കാരണം പരസ്പരം മനസ്സിലാക്കി പരസ്പര ധാരണയിൽ വേണമല്ലോ ഒരു കുടുംബജീവിതം മുൻപോട്ട് പോകുവാൻ. കാരണം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് കുറച്ചുകൂടി അണ്ടർസ്റ്റാൻഡിങ് ആവശ്യമാണ്. കാരണം സ്നേഹം അത്രമേൽ അവർ കൊതിക്കുന്നുണ്ട്. മറ്റുള്ളവരെല്ലാവരും അവഗണിക്കുന്ന സമയങ്ങളിൽ പോലും സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നുകൊണ്ട് അത്രയധികം ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി. സീമ വിനീത് എന്ന ആർട്ടിസ്റ്റിന് സംഭവിച്ചത് അത്രമേൽ ദുരനുഭവം തന്നെയാണ്. മാനസികമായി തകർന്നടിഞ്ഞ് തൻ്റെ ജോലിക്ക് പോലും പോകാൻ കഴിയാതെ സീമ അതീവ ദുഃഖിതയായിരിക്കുകയാണ്. സീമ അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. കാരണം എല്ലാ വിശേഷങ്ങളും തൻ്റെ പ്രേക്ഷകരെ അറിയിക്കുന്ന സീമ ഇതും പങ്കുവച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഇതിൽ നിന്ന് മുക്തയായി കയറി വരാം. എങ്കിലും തൻ്റേതായ തന്നോട് ഇത്രയും കപടത കാണിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്, സ്നേഹം നടിച്ച് തന്നെ വഞ്ചിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് സീമയുടെ മനസ്സിൽ ഇന്നും വേദനയായി പടരുന്നത്. സീമയ്ക്ക് പെട്ടെന്ന് ആശ്വാസം ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.